ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ മുടക്കിയ സലാർ എന്ന ബിഗ് ബഡ്ജറ്റ് മൂവി പടം ഇറങ്ങുന്നതിന് മുമ്പ് ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ Prasanth neel എന്ന സംവിധായകൻ, ഇന്ത്യയിലെ ഏറ്റവും പുകഴ്പ്പെട്ട സംവിധായകരിൽ ഒരാളായിട്ടുള്ള Prasanth neel ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയായിരുന്നു. അതായത് കെ ജി എഫിൻ്റെ സെറ്റ് പോലും പൊളിക്കാതെ അതേ സെറ്റിൽ അതേ കളർ ടോണിൽ ഒരുക്കുന്ന സിനിമ. അപ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് വെച്ചാൽ ഈ പടത്തിൽ പ്രഭാസാണ് നായകനായിട്ട് വരുന്നത്. ഇനി റോക്കി ബായ് ഇതിലെങ്ങാനും കയറുമോ, ഇതും ഇനി ഇയാളുടെ ഒരു യൂണിവേഴ്സൽ സിനിമയായി മാറുമോ, ഇയാളുടെ യൂണിവേഴ്സ് ആകുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ അഭിമാനമായിട്ടുള്ള പൃഥ്വിരാജ് ഈ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള വലിയൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ഈ സിനിമയ്ക്ക് പോയായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ Kurisu junction-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Prasanth neel എന്ന സംവിധായകൻ എന്താണ് ഇതിൽ കാട്ടി വെച്ചേക്കുന്നത്, ആൾക്ക് അതിനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആൾ ലാസ്റ്റ് ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞായിരുന്നു കെ ജി എഫ് ആയിട്ട് ഇതിനൊരു കണക്ഷനൊന്നുമില്ല, ഇതിൻ്റെ കളർ ടോൺ എൻ്റെ ഒ സി ഡിയുടെ ഭാഗമായിട്ട് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു മുൻകൂർ ജാമ്യമൊക്കെ എടുത്തിരുന്നു. പടം പക്ഷെ നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഷോട്ട് മുതൽ സത്യം പറയാലോ നമുക്ക് കെ ജി എഫ് ഓർമ്മ വരും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ തനി കെ ജി എഫിന്ന് കടം കൊണ്ട അതേ പാറ്റേണിൽ പോകുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരുന്നു. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ മികച്ചു നിന്നായിരുന്നു. സിനിമാറ്റോഗ്രാഫി, കെ ജി എഫിന്റെ തന്നെ സിനിമാറ്റോഗ്രാഫറായിട്ടുള്ള ഭുവൻ ഗൗഡയുടെ സിനിമാറ്റോഗ്രാഫി, ഓ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കെ ജി എഫിനേക്കാളും മികച്ച ഷോട്ടുകളാണ് ഈ പടത്തിൽ ആൾ ഒരുക്കിയിരിക്കുന്നത്. മ്യൂസിക്, ആ പടത്തിൽ തന്നെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള രവി ബാസറിന്റെ മ്യൂസിക്. അപ്പൊ നമുക്ക് ടോട്ടലി ആ പടത്തിൽ കെ ജി എഫിന്റെ ഒരു ഹാങ് ഓവർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഉറക്കച്ചടവ്, സർവ വിനാശകാരിയായിട്ടുള്ള നായകൻ നായകൻ ഒരു ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ട് ചെയ്യാൻ പോകുമ്പോൾ അമ്മ വന്ന് ഇവൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് കത്തി കാണുമ്പോൾ തന്നെ അവിടെ ഒരു ഭൂകമ്പം തന്നെ സൃഷ്ടിക്കുകയാണ്. അതായത് മകനെ അടക്കി നിർത്തിയേക്കാണ് അമ്മ. അപ്പോൾ അവൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് കത്തി പോലും ചെല്ലാൻ പാടില്ലാത്ത വിധം അത്ര വിനാശകാരിയാണ്. അതൊരു കമ്പിയൊക്കെ ആള് അല്ല ഒരു പൈപ്പൊക്കെ ആൾ ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും ട്രെയിലറിലെല്ലാവരും കണ്ടിട്ടുണ്ട് ആ പൈപ്പുമ്മയൊക്കെ ആളുടെ കൈപ്പാടുകളൊക്കെ പതിയ വേറെ ഹെവി ലെവൽ വേറെ ലെവൽ നായകനാണ്. ഇതിലെ കോമഡി സീനുകളായിട്ട് തോന്നിയിട്ടുള്ള, അതായത് ഒരു വലിയ സീരിയസ് ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്, പക്ഷെ ഭയങ്കര കോമഡി ആയിട്ട് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാട്ടോ. ക്ലൈമാക്സ് സീനിലൊക്കെ പത്ത് നൂറ് സോംബികളൊക്കെ ആയിട്ടുള്ള ഫൈറ്റുകളൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് പേര് വരാണ് ഇവരുടെ അടുത്തേക്ക്, ഈ പൃഥ്വിരാജിൻ്റെയും നമ്മുടെ പ്രഭാസിൻ്റെ മുന്നിലേക്ക്. അപ്പോൾ ഇവർ അവരെ ഇങ്ങോട്ട് വെട്ടി നുറുക്കി അതിൻ്റെ ഇറച്ചിക്കടയിൽ, അതായത് ഒരു രണ്ടായിരം പേർക്കുള്ള ബിരിയാണിക്ക് ഓർഡർ കിട്ടിയിട്ട് മറ്റേ കോഴിക്കടയിൽ ബംഗാളികളൊക്കെ നിന്ന് കോഴീനെ വെട്ടിയിട്ട് മറ്റേ അവരുടെ ഉടുപ്പ് ഏപ്രണൊക്കെ ആയിട്ട് വരില്ല മൊത്തം ചോരയായിട്ട്. ആ സെറ്റപ്പിൽ ഇവർ നിൽക്കുന്ന മൊത്തം ചോരയിൽ കുളിച്ച് മെഴുകിയിട്ട് അവർ സീരിയസ് ആയിട്ട് കാണിക്കാൻ നോക്കിയതാണ്. പക്ഷേ നല്ല കോമഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കഥകളൊക്കെ കേട്ട് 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 ഇതിൽ ശ്രുതി ഹാസൻ്റെ ചെവി ഇങ്ങോട്ട് തെറിച്ചു പോയിട്ട് ശ്രുതി ഹാസൻ പറയും സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, എനിക്കിത്തിരി വെള്ളം കുടിക്കാൻ തരുമെന്നൊക്കെ പറയും. അതുപോലെ കൺഫ്യൂഷനായി പോകും ഈ കഥകളൊക്കെ മിക്സായി മിക്സപ്പ് ആയിട്ട്. അപ്പോൾ അതേ അവസ്ഥ തന്നെയായിരിക്കും കുറേ കഴിയുമ്പോൾ നമ്മുടെയൊക്കെ. എന്താ വെച്ചാൽ കുറേ അങ്ങോട്ട് കുത്തിക്കയറ്റിയിട്ട് യുദ്ധം, വെടിവെപ്പ്, എന്തൊക്കെയാ സംഭവിക്കുന്നത്? പിന്നെ ഇതിലെ ട്രെയിലറിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ ചെറിയ കളികളൊന്നുമല്ല. Russia, Afghanistan, Siberia, Australia Austria അവിടെ നിന്നൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് സൈന്യങ്ങൾ വരുന്നത് നമ്മുടെ ചെക്കൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇതിലൊരു വേറെ കോമഡി സീനായിട്ട് ഇത്ര വലിയ സൈനിക വ്യൂഹങ്ങൾ അവരുടെ ടാങ്കുകളും അതൊക്കെ ആയിട്ട് വരുമ്പോൾ പൃഥ്വിരാജിനോട് ചോദിക്കുകയാണ്, നിനക്കാരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ട്രെയിലറിലെ സംഭവം തന്നെയാട്ടോ, ഞാൻ കഥയിലേക്കൊന്നും കിടക്കുന്നില്ല. അപ്പോൾ പൃഥ്വിരാജിൻ്റെ വണ്ടിയിൽ പൃഥ്വിരാജിൻ്റെ സൈഡിലെ സീറ്റ്, സീ ഒറ്റ സീറ്റ് പറയാം, ആ സീറ്റിലിരിക്കുന്ന ഒരാളുണ്ട്, ആ മച്ചാൻ മതി ഞങ്ങൾക്ക് ഇത്ര ആൾക്കാരെ എതിരിടാൻ, സൂപ്പർ. അപ്പൊ ഇതിലെ കോമഡി അയക്കുന്നത് ഈ ഇവര് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഈ നായകന് വലിയൊരു സൂപ്പർ പരിവേഷം കൊടുക്കാൻ നോക്കിയേക്കുന്ന സംഭവങ്ങളൊക്കെ ഈ പാറക്കല്ലുകൾക്ക് പകരം വെച്ച് ബലൂണുകളുമെയാണ് ഇത്രയും വലിയൊരു വലിയൊരു നായകനെ സൃഷ്ടിച്ചെടുക്കാൻ നോക്കിയത്. അപ്പോൾ അത് സമയാസമയങ്ങളിൽ ഈ ബലൂണൊക്കെ പൊട്ടി കോമഡിയായി ആൾക്കാർ ചിരിയൊക്കെ തുടങ്ങും. ഒരു ഫൈറ്റിൻ്റെ സീനിലൊക്കെ നല്ലൊരു കൊറിയോഗ്രാഫി ഉണ്ട്. ആ ഫൈറ്റിൻ്റെ സീനിൽ എല്ലാവരും ഒരു ട്രൈബൽ ആൾക്കാരൊക്കെ റെഡ് വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ആ ഫൈറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ബാഹുബലിയിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ബാഹുബലി വാഴുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തറയമ്മയ്ക്ക് ഇടിക്കുമ്പോൾ മൊത്തം കുലുങ്ങുന്ന സീനുകളൊക്കെ, അതിൻ്റെയൊക്കെ ഒരു പുനരാവിഷ്കരണം. കുറേ സീനുകളൊക്കെ നമുക്ക് ബാഹുബലി, കെ ജി എഫ് അതിൽ ഇതിലൊക്കെ സീനുകളൊക്കെ ആയിട്ട് കണക്ഷൻ തോന്നും. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിൽ പോലും അമ്മ പ്യാസം, എന്താ പറയുക, അമ്മയുടെ സ്നേഹം, അത് അതങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ, അങ്ങനത്തെയൊക്കെ കുറേ കണക്ഷനൊക്കെ തോന്നും. എങ്കിലും നമുക്ക് ഈ പടം ടോട്ടലി മോശമെന്ന് പറയാനൊന്നും പറ്റില്ല. ഒരു എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ പോലെ ഇങ്ങനെ തിളച്ചു. കുറേ നേരം നമ്മൾ ബോറടിച്ചിരിക്കുമ്പോൾ നല്ല അടിപൊളി വിഷ്വൽ ബ്യൂട്ടിയുള്ള സീനുകളും നല്ല ആക്ഷൻ സീനുകളും ഇതൊക്കെ വരും. അപ്പോൾ നമുക്കൊരു കെ ജി എഫ് ഫസ്റ്റിൻ്റെ ഫീൽ നമുക്ക് ഈ പടത്തിൽ നിന്ന് കിട്ടിയോന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫസ്റ്റ് ഇതിൽ തന്നെ ഞാൻ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ തെലുങ്കിനോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരെണ്ണത്തിൽ നിർത്തായിരുന്നു അവർക്ക്, എന്തിനാ ഇത് ഇനി രണ്ടാമത്തേലേക്ക് ഞങ്ങൾക്ക് കാണാനുള്ള ത്രാണിയില്ല. ഇവരെന്നെ ഇരുന്ന് ഈ ഇവരുടെ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ ഇംഗ്ലീഷ് ഡയലോഗ്സ് ഒക്കെ വരും. അത് I am waiting എന്നൊക്കെ പറയണ പോലെ ഇവൻ വേണ്ട അത് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വരുമ്പോൾ തിയേറ്ററൊക്കെ ഇരുന്ന് ആൾക്കാർ ചിരിച്ചിരിച്ചാവാട്ടോ, ഞങ്ങളും തന്നെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. ഇനി വേറൊരു കാര്യം എനിക്ക് അറിയാനുണ്ടായിരുന്നു, ഞാൻ തെലുങ്ക് സിനിമയെ കാണാൻ പോയത് കേട്ടോ. അപ്പോൾ ഇവരോട് തന്നെ ഞാൻ ചോദിച്ചു പൃഥ്വിരാജിൻ്റെ ഡബ്ബിങ് എങ്ങനെയുണ്ടായിരുന്നു, അതായത് പൃഥ്വിരാജ് തന്നെയാണ് ഈ പടത്തിൽ ഡബ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ആ വളരെ നന്നായിട്ട് ചെയ്തേക്കുന്നത്, അതൊക്കെ നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ പൃഥ്വിരാജ് ചപ്പണ്ടി മാങ്ങണ്ടി തേങ്ങാണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അലമ്പാക്കുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആൾ മനോഹരമായി ചെയ്തതെന്നാണ് ഇവരൊക്കെ പറഞ്ഞ്. ഇനി പൃഥ്വിരാജിൻ്റെ കാര്യം, അതിൽ പൃഥ്വിരാജും ബാക്കിയുള്ള അഭിനേതാക്കളുടെ കാര്യം. പൃഥ്വിരാജ് ഈ സ്ഥല ഈ പടത്തിൽ ഇൻ്റർവെല്ലിന് ശേഷമാണ് പൃഥ്വിരാജിന് സീൻ പ്രസൻസ് കൊടുത്തേക്കുന്നത്. പോരാത്തതിന് പ്രഭാസിൻ്റെ നിഴലിൽ മങ്ങി നിൽക്കുകയാണ്. അതായത് ഒരു ഹീറോയിസം കാണിക്കാനുള്ള രംഗങ്ങളൊന്നും പൃഥ്വിരാജിന് കൊടുത്തിട്ടില്ല. പൃഥ്വിരാജും ഈ മുഷിഞ്ഞ കുപ്പായം ഇതൊക്കെ ഇട്ട് അതേ സെറ്റപ്പിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ നായികയാണെങ്കിൽ ശ്രുതി ഹാസൻ ആയിക്കോട്ടെ, പിന്നെ ഇവൻ്റെ അമ്മ റോളിൽ വരുന്നൊരു ലേഡി, അതുപോലെ ശ്രേയ റെഡ്ഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നായ ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ക്യാരക്ടറൊക്കെ അവരൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ക്യാരക്ടറുകളൊക്കെ അഭിനയിച്ചവരൊക്കെ കെ ജി എഫിലെ കുറേ ക്യാരക്ടറുകളൊക്കെ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡാഡി ഗിരിജ, ജഗപത് ബാബു, അവരൊക്കെ മെയിൻ റോളിൽ തന്നെയാണ് ഈ പടത്തിൽ. അവരൊക്കെ ആരും മോശമാക്കിയിട്ടില്ല. നമുക്ക് നമുക്കങ്ങോട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് വരും, പിന്നെ വീണ്ടും പൊളിഞ്ഞു പോകും, പിന്നെ വരുന്ന അങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരും. ഹീറോയിസം കാണിക്കാൻ വേണ്ടി എൻ്റെ പൊന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അതായത് നായികനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നായികയുടെ ഫോട്ടോ വില്ലൻ്റെ കയ്യിലേക്ക് എത്തണം. അപ്പോൾ വില്ലൻ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ അങ്ങറ്റത്ത് കോർണറിൽ പ്രഭാസിൻ്റെ ഒരു തല ഇങ്ങനെ നിൽക്കണം. അപ്പോൾ വില്ലൻ പേടിച്ചിട്ട് പ്രഭാസ് എന്നൊക്കെ പറഞ്ഞ മറ്റേ നമ്മുടെ സ്ഥിരം കണ്ട പാറ്റേൺ, വില്ലന്മാരുടെയൊക്കെ പേടി സ്വപ്നമാണ്, പക്ഷെ ആൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണ് ഒരു സ്ഥലത്ത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ വിൽ പ്രഭാസിൻ്റെ തലയൊക്കെ കാണുമ്പോഴേക്കും ഫോൺ തരിക്കുക, ഇവനെ കാണിക്കുമ്പോഴേക്കും ആൾക്കാരൊക്കെ പേടിച്ച് ബാക്കിലേക്ക് ഒരു അര കിലോമീറ്ററൊക്കെ തെറിച്ചു പോകും. അതായത് നമ്മുടെ പടയപ്പ രജനീകാന്ത് എന്നൊക്കെ പറഞ്ഞ പഴയ പടത്തിലേക്ക് ഭൂതകാലം മറച്ചു വെച്ച് ജീവിക്കുന്ന സെയിം സാധനങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ കൂടുതൽ പറഞ്ഞ എന്നെ എല്ലാവരും തെറി വിളിക്കും കഥ പറയാന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടൊന്നുമില്ല. അപ്പോൾ ഈ ഹീറോയിസം ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വന്നേക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഷൂ നയിപ്പും കുറേയൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പക്കാ മസാല ആക്ഷൻ പടമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ആക്ഷൻ എന്നൊക്കെ പറയാനായിട്ട് ഒരുപാട് സീനുകളൊന്നുമില്ല. ഉള്ള ആക്ഷനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. സംഭവം ഇറച്ചിക്കടയിലെ അറിഞ്ഞും പുറഞ്ഞും വാൾ വീശലും വെട്ടലും കൈകാലുകൾ വെട്ടിമുറിക്കലും സംഭവങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവനെ ആ ഹീറോ ആയിട്ടൊക്കെ കാണിക്കുന്ന, ഇവൻ്റെ തുടക്കത്തെ ഇൻട്രോ ഒക്കെ കാണിക്കുന്ന പ്രഭാസ് ആ ഒരു ഹ്യൂജ് മനുഷ്യൻ എന്നുള്ള ആ ഫീലൊക്കെ കൊടുക്കാൻ നോക്കിയതൊക്കെ നന്നായിട്ടുണ്ട്. തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. പക്ഷെ കെ ജി എഫിൻ്റെ ആ ഹാങ് ഓവർ വിട്ടുമാറാത്തതുകൊണ്ടും അതിൻ്റെ അത്ര മികച്ച് നിൽക്കുന്ന പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയായിട്ട് തോന്നിയില്ല. പക്ഷെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക്സ് ആയിക്കോട്ടെ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, അതിലൊക്കെ Prasanth neel കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഗ്രാഫിക്സ് വർക്കും സംഭവങ്ങളൊക്കെ ചെയ്ത ആ ടീമുകളൊന്നും ഇവർ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടില്ലെന്ന് തോന്നുന്നു. അതേ ഹെലികോപ്റ്റർ, അതേ ബിൽഡിങ്ങുകൾ, അതേ കാലാവസ്ഥ, അതേ ആൾക്കാർ, അതേ കളർ ഷെയ്ഡ്, അതൊക്കെ കെ ജി എഫിൻ്റെ ആ ഭാരം ഇപ്പോഴും ഈ പടത്തിലേക്ക് അവർ കൊണ്ടുവന്ന് കുറേ തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മികച്ച ചിത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മികച്ചതായിട്ടില്ല. പൃഥ്വിരാജിന് ഭയങ്കരമായിട്ട് ഹൈപ്പ് കിട്ടുന്ന സിനിമയാണോ എന്ന് ചോദിച്ചാൽ അതും നമുക്ക് പറയാനായിട്ട് തോന്നുന്നില്ല. പൃഥ്വിരാജിനും അത്രയും തിളങ്ങാനുള്ള വേഷങ്ങൾ, മുഹൂർത്തങ്ങൾ ഈ പടത്തിൽ വളരെ കുറവാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കുറേ കോമഡി സീനുകളൊക്കെ വന്ന് സീരിയസ് ആവേണ്ട പല കഥാസന്ദർഭങ്ങളും ആൾക്കാർ ഇന്ന് ചിരിക്കുകയാണ്. അവർ വളരെ സീരിയസ് ആയിട്ട് ചെയ്തേക്കുന്നത്, പക്ഷേ നമുക്ക് ഭയങ്കര കോമഡി ആയിരുന്നു. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ cinematography, direction, art work, graphics എല്ലാം സൂപ്പറായിട്ടുണ്ട്. കെ ജി എഫിനെ വെല്ലുന്ന രീതിയിലാണ് അതൊക്കെ വന്നേക്കുന്നത്. പക്ഷേ ബാക്കി കഥാസന്ദർഭങ്ങളും നായക കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ തീവ്രത കാണിക്കുന്ന സീനുകളാണെങ്കിലും ഒരു പരിധിവരെ വിജയിച്ചിട്ടില്ല. ഇതിൽ കെ ജി എഫിന്ന് വിഭിന്നമായിട്ട് ഇവരുടെ സൗഹൃദമാണ് ഇവരുടെ ഈ പടത്തിൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത്. പൃഥ്വിരാജിൻ്റെയും നായകനായിട്ടുള്ള പ്രഭാസിൻ്റെയും സൗഹൃദമാണ് ഇവർ ഈ പടത്തിൻ്റെ നട്ടെല്ലായിട്ട് കാണിക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് ഇവർ ഇങ്ങനെ മെടഞ്ഞ് മെടഞ്ഞെടുക്കാൻ തോന്നി, അതിൽ നിന്ന് മെടഞ്ഞ് മെടഞ്ഞ് ഇവരിങ്ങനെ ഇങ്ങനെ വലുതാക്കാൻ നോക്കിയ സോ സ്റ്റോറി എത്രത്തോളം വലുതായി എന്നുള്ളത് നമുക്കറിയില്ല. അതിനിടയിൽ അമ്മയുടെ സ്നേഹം കാമുകീനെ കയറ്റാനൊക്കെ നോക്കുന്നു. എത്രത്തോളം വർക്കൗട്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല. ആളുകൾക്ക് സന്തോഷമായി ചോദിച്ചാൽ എല്ലാവരും ചിരിച്ചിട്ടാണ് പോകുന്നത്. സെക്കൻഡ് ഭാഗം ഇറങ്ങുമ്പോൾ ആൾക്കാർ കാണുമോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇവർ ബിൽഡപ്പ് കൊടുത്ത് വെച്ചേക്കുന്നത് സെക്കൻഡിൽ ഇതിനേക്കാളും വലിയ യുദ്ധമാണ് വരാൻ പോണത്, യുദ്ധം. അപ്പോൾ സഹിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹിക്കില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ സഹിച്ചിരുന്ന് കണ്ടതാണ്. സെക്കൻഡ് സെക്കൻഡിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത്രയും ക്ഷമ കിട്ടുമെന്നറിയില്ല. പടത്തിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്, നല്ല ആക്ഷൻ സീനുകളുണ്ട്, നല്ല ഇമോഷണൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രോമാഞ്ചിഫിക്കേഷൻ വരുന്ന കുറേ സീനുകളിലേക്കൊക്കെ പടം പോയിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ പല പടം താഴ്ചയിലേക്ക്, നിലവാര തകർച്ചയിലേക്കും വളരെ സീനുകൾ താഴ്ചയ്ക്ക് പോയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പടത്തിന് ഒരു പത്ത് എന്നുള്ള റേറ്റിങ്ങിൽ ഞാൻ ഈ പടത്തിനൊരു അഞ്ച് പോയിൻറ്റ് അഞ്ചൊക്കെ കൊടുക്കാൻ നമുക്ക് നിർവാഹമുള്ളൂ. തിയേറ്ററിൽ പോയി കാണണമെന്ന് വെച്ചാൽ തിയേറ്ററിൽ പോയി തന്നെ കാണുക. നല്ല സൗണ്ട് എഫക്റ്റും നല്ല വൈഡ് ആംഗിൾ ഷൂട്ടുകളാണ് എല്ലാം, നല്ല രസമുണ്ട് അതൊക്കെ കാണാനായിട്ട്. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ട് സംതൃപ്തി നൽകാനായിട്ട് ഈ പടത്തിന് പറ്റിയില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ റിവ്യൂ കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Thank you.